ഹലോ ഗായ്സ്, ചില സ്വപ്നങ്ങൾ ഒരുമിച്ച് കാണും. അങ്ങനെയുള്ളൊരു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് യാത്ര പോവുകയാണ് ഞങ്ങൾ ഭാഷാ അധ്യാപകർ.
ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്ന് വളരെ വിശേഷപ്പെട്ടൊരു ദിവസമാണ്. ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ദിവസമാണ് കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളൊരു സ്വപ്നം ഉണ്ടായിരുന്നു മനസ്സിൽ. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തോന്നുന്നു നിസ്സാര സ്വപ്നമാണ്, പക്ഷേ ഞങ്ങൾക്കത് വലിയ സ്വപ്നമായിരുന്നു. അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ എഴുത്തിൻ്റെ ചക്രവർത്തി, കണ്ടാൽ അറിയാൻ പറ്റും, OV വിജയൻ്റെ സ്മാരകത്തിന് മുന്നിലാണ്. അപ്പം ഞങ്ങൾ എൻ്റെ കൊളീഗ്സുമായി, ഞങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പം ഇവിടെ വിജയൻ്റെ തസ്രാക്കിലെ വിശേഷങ്ങൾ, പഴയകാല ചരിത്രങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന കുറേ മുദ്രകൾ ഇവിടെ ഉണ്ട്. അതിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകാൻ ആയിട്ടാണ് ഞങ്ങൾ മനസ്സുകൊണ്ട് വീണ്ടും ആ തസ്രാക്കിലേക്ക് എത്തിപ്പെട്ടു. ഇനി കൂടുതൽ വിശേഷങ്ങൾ എൻ്റെ സുഹൃത്തും കൊളീഗുമായ മൊയ്തീൻ സാറ് പങ്കുവെക്കുന്നതായി.
ശ്രീജ മിസ് പറഞ്ഞതുപോലെ കുറേ കാലങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു തസ്രാക്ക് കാണണമെന്ന്. ആ പഴയ മഹാനായ എഴുത്തുകാരൻ്റെ കൃതി വായിച്ച അനുഭൂതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ള ആ സ്ഥലങ്ങളിൽ നിന്ന് നേരിട്ട് കാണാനുള്ള ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. അത് കുറേ കാലങ്ങൾക്ക് ശേഷം ഞങ്ങളിന്ന് നിറവേറ്റിയിരിക്കുകയാണ്. ഖസാക്കിൻ്റെ ഇതിഹാസവും ഗുരുസാഗരവും പ്രവാചകൻ്റെ വഴിയൊക്കെ വായിച്ചപ്പോൾ തോന്നിയിട്ടുള്ള വലിയൊരു ആഗ്രഹത്തിന് ഒരു പരിസമാപ്തിയായിട്ടാണ് ഇന്നത്തെ ദിവസത്തെ ഞങ്ങൾ കണ്ടിട്ടുള്ളത്. Okay, thank you.
മണ്ണിൻ്റെ നിറം മാഞ്ഞു പോകാത്ത മിനുസമേറിയ രവിയുടെ എഴുത്തുപുര, ജീവൻ തുടിക്കുന്ന OV വിജയൻ്റെ ചിത്രങ്ങൾ, ഇതെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു.
അങ്ങനെ മനസ്സിലൊരുപാട് സന്തോഷമാണോ വിഷമാണോ ഒന്നും അറിയണില്ല. ഈ ഏകാന്തമായ വഴികളിലൂടെ നടന്നു പോകുമ്പോൾ OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങളും അതിലെ ഓരോ ശില്പങ്ങളും ഇവിടെ അങ്ങനെ പതിച്ചു വെച്ചിട്ടുണ്ട് പോണ വഴികളിലൂടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടൂറിനേക്കാൾ ഉപരി പല പല അതിനെ ഓർമ്മപ്പെടുത്തലുകളാണ് ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. ഈ യാത്രയുടെ പ്രത്യേകത മഴയല്ല വെയിലും അല്ലാത്തൊരു അന്തരീക്ഷം അല്ലേ, നല്ല സുഖം, വളരെ എന്താ പറയുക കാമായ അന്തരീക്ഷമായിട്ടാണ് കാണുന്നത്. നടന്നതാ അറബിക്കുളത്തിലെത്തി. വല്ലാത്ത ഒരു അന്തരീക്ഷമല്ലേ സാർ? നമുക്ക് വെയിൽ അനുകൂലമായി, മഴയും അനുകൂലമായി, ഇത് രണ്ടും അല്ലാത്തൊരു വളരെ സുഖകരമായ കാലാവസ്ഥ. എനിക്ക് തോന്നുന്നു ഈ വെക്കേഷനിൽ എൻ്റെ ഒരു മൂന്നാമത്തെ ഒരു ഫീൽഡ് ട്രിപ്പാണത്. ഈ മൂന്ന് ട്രിപ്പിലും പ്രകൃതി വളരെ അനുകൂലമായിരുന്നു. അത് ഒരു പക്ഷേ മനസ്സിൻ്റെ ഒരുമയായിരിക്കാം.
അതല്ലെങ്കിൽ ഒരേ വൈബുള്ള ആളുകളുടെ കൂടെയുള്ള യാത്രയായിരിക്കാം അല്ലേ?
അതെ, ഭയങ്കര സന്തോഷമല്ലേ?
മിസ്സിന് എന്ത് തോന്നുന്നു?
എത്ര കാലമായിട്ട് നമ്മൾ കാത്തിരിക്കുന്നതാണ്.
അതെ അതെ
പിന്നെ അതുപോലെയല്ല, നമ്മൾ ഒരുപാട് വായിച്ചിട്ടുള്ള, നമ്മൾ ഒരുപാട് ചിന്തിക്കാനൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുള്ള, ഇമാജിൻ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സിൻ്റെ അടുത്തേക്ക് എത്തുന്ന പോലത്തെ ഒരു ഫീല്.
അതെ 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 തീർച്ചയായിട്ടും
അതുപോലെ എന്താ പറയുക, തസ്രാക്ക് നമ്മളെ വെയിറ്റ് ചെയ്യുന്നത് പോലെയാണ് തോന്നിയത്.
തോന്നുന്നു.
നമ്മൾ അതിലേക്ക് പോകുന്ന പോലെയല്ല തോന്നുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇഷ്ടമുള്ള ആളുകളുടെ കൂടെ ഒരുപാട് സന്തോഷത്തോടെ വർഷങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഒരു പൂക്കാലം എന്ന് പറയാം.
അതെ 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 അതെ. ഇനി ഈ ഒരു യാത്രയ്ക്ക് കന്നി ഞങ്ങളുടെ കന്നി യാത്രയാണ് സാറിൻ്റെ വണ്ടിയിൽ. സാറ് പുതിയൊരു വണ്ടി എടുത്തതിൻ്റെ സന്തോഷം കൂടി ഞങ്ങളിതിൽ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കഴിക്കാൻ, കാണിച്ചു എന്താണെന്ന് മനസ്സിലായോ? ടൻ ടടേങ് മാങ്ങ ഉപ്പിട്ട നല്ല ഇളം മധുരവും. എങ്ങനെയുണ്ട്? കിടുവല്ലേ? ഇതാ ഞങ്ങളെ ക്യാമറ പിടിച്ചിരിക്കുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട ഒരാളെ കൊണ്ട്
ചൂടിന് അല്പം ശമനമുണ്ട്. മഴക്കാറ് മൂടിയ അന്തരീക്ഷമാണ്.
മാങ്ങയൊക്കെ കഴിച്ചൊന്ന് റിലാക്സ് ചെയ്ത് എല്ലാവർക്കും രാവിലെ ഫുഡ് കഴിച്ചെന്നുള്ള അഹങ്കാരം ഉണ്ടായിരുന്നു, അതുകൂടെ വന്നപ്പോൾ തീർന്നു. കാരണം നല്ല വിശപ്പുണ്ടായി. അപ്പോൾ ഞങ്ങളിവിടെ ബിസ്ക്കറ്റ് അതുപോലെ മാങ്ങ അങ്ങനത്തെ ഐറ്റംസൊക്കെ കൂടെ കഴിച്ച് മെല്ലെ അങ്ങനെ പാടത്തേക്ക് ഇറങ്ങിയിരിക്കുക. ഭയങ്കര മനോഹരമായ വ്യൂ ആണ്. ചുറ്റും നോക്കിയാൽ അറിയാം. ഞാൻ പറഞ്ഞില്ലേ പ്രകൃതി അനുകൂലമായതുകൊണ്ട് സുഖമായിട്ട്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് കറക്റ്റ് ഉച്ച നേരം 12:15. ആ സമയത്ത് ഈ നടുപ്പാടത്ത് നിൽക്കാൻ പറ്റിയ പറഞ്ഞ പ്രകൃതി അനുകൂലമാവണ്ടേ? അപ്പോൾ തീർത്തും അങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല സീനാണ് കാണുന്നത്. അപ്പോൾ ഇതൊരു കരിമ്പന, അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ കരിമ്പന അവിഭാജ്യമായൊരു ഘടകമാണ്. കരിമ്പനയെ സ്നേഹിച്ചു തുടങ്ങിയൊരു പക്ഷേ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ നിന്നായിരിക്കാം. അപ്പോൾ ആ കരിമ്പനയുടെ അടുത്തുനിന്ന് ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തു. എന്താ അതുപോലെ തന്നെ ആ കരിമ്പനയുടെ ഒരു ആകാര ഭംഗി ഞങ്ങൾ ശരിക്കും അടുത്തറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ഇത്രയും സാഹസികമായിട്ട് ആ മണ്ണിലൂടെ കൂടെ നടന്നു വന്നത്. ഓക്കെ, ഇനി അടുത്ത കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ.
ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്നത് എഴുത്തുകാരൻ്റെ എഴുത്തു സൗഹൃദങ്ങൾ. മാധവിക്കുട്ടി, ചുള്ളിക്കാട്, അക്കിത്തം തുടങ്ങിയ ഭാഷയുടെ മഹാസാരഥികൾ. ചിത്രങ്ങൾ കണ്ട് ഞങ്ങൾ പുറത്തു കടന്നു. പുറകുവശത്തുള്ള വലിയ കെട്ടിടം വലിയൊരു ഫോട്ടോ ഗാലറിയിലേക്കായിരുന്നു.
അങ്ങനെ ഞങ്ങൾ പാടത്തുനിന്ന് തിരിച്ചെത്തി. പിന്നെ ഇവിടുത്തെ കുളം, പ്രസിദ്ധമായൊരു കുളമുണ്ട്. കുളം എന്ന് പറയുമ്പോൾ അറബിക്കുളം എന്നാണ് ഇതിൽ പരാമർശ കഥയിലെ. അപ്പോൾ അറബിക്കുളം ഇപ്പോൾ മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോയി ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി ഞങ്ങൾ മെല്ലെ തിരിച്ച് ഗാലറി കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. സൂപ്പർ. ധർമ്മപുരാണത്തിൻ്റെ ഒരു ചുവർ ചിത്രമാണ് കേട്ടോ. ഇതിൽ യൂസ് ചെയ്ത നാച്ചുറൽ കളേഴ്സാണെന്ന് തോന്നുന്നു ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷെ അത് മാഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ അതിൻ്റെ കൂടെ തന്നെ ഫാബ്രിക് പെയിൻറ്റും കൂടെ യൂസ് ചെയ്തെന്ന് തോന്നുന്നു. മെയിനായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് കാണുന്ന കളറുകൾ യെല്ലോയും ഗ്രീനും അതിൻ്റെ ഷെയ്ഡിൽ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വർക്കാണ്, അഭിനയിച്ചതിൻ്റെ വർക്കാണ്. അപ്പോൾ ഇത് പ്രത്യേക ഒരു മണ്ഡപമായിട്ട് സെറ്റ് ചെയ്തിട്ട് അവർ വെച്ചിട്ടുണ്ട്.
നോക്കട്ടെ, ഞാൻ ഇവിടെ കാര്യം ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റാതെ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഏറ്റവും നല്ലത് അവന്റെ മറ്റുള്ള ജീവിതത്തിൽ.
ஹலோ. ஆ நீங்கள் அந்த காலேஜ் கேட்டில் செக்யூரிட்டி கிட்ட கொடுக்குறீங்களா?
ഇത് OV വിജയൻ്റെ കാർട്ടൂൺ പ്ലസ് ഫോട്ടോ ഗാലറിയാണ്.
நீங்கள் அந்த செக்ஷனில் கொடுக்க முடியுமா?
നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ലൈബ്രറി ഇഫക്റ്റിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഒരു സൈഡിൽ കാർട്ടൂൺസും ഒരു സൈഡിൽ ഫോട്ടോസും. അദ്ദേഹത്തിന് കിട്ടിയ വിവിധ അംഗീകാരങ്ങൾ, അദ്ദേഹത്തിൻ്റെ പല പല നിമിഷങ്ങൾ, നല്ല നിമിഷങ്ങൾ, അതുപോലെ തന്നെ ബെഡ് റിഡൻ ആയതിനു ശേഷമുള്ള ഫോട്ടോസും ഒക്കെ ഇതിൽ നമുക്ക് കാണാൻ വേണ്ടി അദ്ദേഹം ബാക്കി വെച്ചിട്ടുണ്ട്.
ஓகே.
കഥകളെ പോലെ തന്നെ ജീവിച്ചിരിക്കുന്ന കഥകളായി ഈ ചിത്രങ്ങൾ മാറിയിരിക്കുകയാണ്. നമുക്കിത് നോക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം കഥ പറയുന്ന ചിത്രങ്ങളാണ് പലതും. അപ്പം ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ലൈറ്റ് ഒരു ഡിം ലൈറ്റാണ് ഇത് കാണുന്നത്. അതിനൊരു പ്രത്യേകതയുണ്ട്. മഞ്ഞ വെളിച്ചത്തിൽ, അതായത് സ്പോട്ട് ലൈറ്റിൽ അത് കാണുന്നൊരു പ്രത്യേകതയുണ്ട്. പിന്നെ ഒരു യെല്ലോ ഷെയ്ഡിലാണ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നോക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം ആ വെളിച്ചത്തിൽ. ഓക്കെ, ഇതെല്ലാം ഞങ്ങളുടെ ഫോട്ടോ സെക്ഷനായിരുന്നു കേട്ടോ. അറബിക്കുളത്തിൻ്റെ അവിടെ നിന്നിട്ടെടുത്തു. അതുപോലെ തന്നെ മാനേജറുമായിട്ട് പാടത്ത് നിന്നിട്ട്. അങ്ങനെ ആ സ്വപ്നം പൂർണ്ണമായി. കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞ വഴികളിലൂടെ വഴി തെറ്റിയൊക്കെയാണ് ഞങ്ങൾ വന്നത്. പക്ഷെ വഴി തെറ്റി വന്നത് ഒരിക്കലും അവസാനിക്കാത്ത ഓർമ്മകളിലേക്കാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഖസാക്കിൻ്റെ ഇതിഹാസം ഉറങ്ങുന്ന ഈ തസ്രാക്ക് എന്ന മണ്ണ്, OV Vijayan എന്ന് പറഞ്ഞ ഇതിഹാസത്തിലെ എഴുത്തുകാരൻ, അതുപോലെ തന്നെ തസ്രാക്കിലെ സ്വന്തം ചിരഞ്ജീവിയായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിജയൻ മൺമറഞ്ഞു പോയ ഓർമ്മകളല്ല നമുക്ക് വരുന്നത്. വിജയൻ നമുക്ക് മുന്നിലേക്ക് കാണിച്ചു തന്ന ഇതിഹാസത്തിലെ കഥാപാത്രങ്ങളുടെ ഒരു പുനർജന്മം ഇവിടെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ജീവൻ തുടിക്കുന്ന പല ചിത്രങ്ങളും നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ ഭാഷാധ്യാപകരാണ് ഇവിടെ വന്നത്. തീർത്തും നമ്മൾ വായിച്ച ആ ഒരു എഴുത്തിലൂടെ കണ്ടറിഞ്ഞ കഥാപാത്രങ്ങൾ ഉറങ്ങിയ മണ്ണിനെ തൊട്ടറിയാൻ കഴിഞ്ഞതിൽ കൃതാർത്ഥരാണ്, സന്തുഷ്ടരാണ്. അപ്പോൾ ഇനി വേറൊരു വീഡിയോയുമായി വീണ്ടും വരും ഇതുപോലെ. Okay, bye. അപ്പോൾ നന്ദി, സ്നേഹം. തൽക്കാലത്തേക്ക് വിട.